വെച്ചിട്ട് നാട്ടുകാർക്കെതിരെ കേസെടുക്കുക, ഒരു കഴിവുമില്ലാത്ത കുറെ ആളുകൾ സേനയിലിരിക്കുക, എന്തൊക്കെ അവസ്ഥാന്തരങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീയനായ രമേശ് ചെന്നിത്തല അദ്ദേഹം ആ കുട്ടികളുടെ അടുത്ത് പോയി സന്ദർശിക്കുകയും അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാന്ന് പറയാം. അതിന്റെ ഒരു വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യാം, നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാൻ ഈ കുടുംബത്തിൽ വന്നത് അതുല്യയും അഖിലയും കാണാൻ വേണ്ടിയാണ്. വാസ്തവത്തിൽ ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ജാമ്യത്തിലിറങ്ങുന്ന പ്രതി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാൽ അപ്പോൾ തന്നെ അയാളെ അറസ്റ്റ് ചെയ്ത് വീണ്ടും ജയിലിലടയ്ക്കാൻ കഴിയും. ഈ കുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞതാണ്, ഈ അച്ഛനെ കൊല്ലും അല്ലെങ്കിൽ അമ്മാമയെ കൊല്ലും, ഭീഷണിയുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടും ഒരു ഗൗരവവും പോലീസ് എടുത്തില്ല. ഇത് പോലീസിൻ്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയാണ്. അതൊരു SHOയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. ഈ കുട്ടികളുടെ അമ്മയെ കൊന്നു, അത് കഴിഞ്ഞ് അച്ഛനെയും അമ്മാമ്മയും കൊന്നു. ഈ കുടുംബത്തെ ആര് സംരക്ഷിക്കും? അപ്പോൾ